ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിലുള്ള സിംഗിൾ പീസുകളാണ്. എല്ലാ പീസും ഓരോന്ന്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ട സമയത്ത് അത് മാഷാ അല്ലാ ഏകദേശം തീരാനായി. കാരണം ഒരു പീസുള്ളൂ ഒരു പീസുള്ളൂ പറഞ്ഞാൽ അത് പെട്ടെന്ന് പോകും. സത്യത്തിൽ സിംഗിൾ പീസ് സിംഗിൾ പീസ് എന്ന് തന്നെ പറയും. ബാക്കിൽ കിടക്കണത് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞാൽ ബാക്കിൽ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചാലും അത് ഉണ്ടാകും. പക്ഷേ ലാസ്റ്റ് ടൈമിൽ നമ്മളിത് സിംഗിൾ പീസ് ഉള്ളൂ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, അത് അത്ര തന്നെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ ശാലുവോ ആ ടാപ്പ് ഒന്നെടുത്ത് തന്നിട്ട് ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്നാണ് പറഞ്ഞെന്നാ പോൽക്ക്. അപ്പോൾ അറുപതിൽ കണ്ടില്ലേ, നല്ല ഫിനിഷിങ്ങിലുള്ള ഈ എംബ്രോയ്ഡറി നെക്കിൽ, എംബ്രോയ്ഡറി അല്ല മോഡൽ നെക്കിൽ അവിടെ ഉണ്ടോ?
എവിടെ? ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഏ ഇപ്പം രണ്ടെണ്ണം ഇപ്പോൾ ഒരാളെടുത്ത് വെച്ചതാ, അവിടെ ഇവിടെ വെച്ചു, മേശ പുറത്തേക്ക് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ, നല്ല കോട്ടനാണ്, നല്ല നെക്ക്, നല്ല ഡിസൈനിൽ, സ്ലീവിൻ്റെ അറ്റത്തും ഇതുപോലെ നോക്കി തന്നെ ഇത് ഇതാട്ടോ, കണ്ടില്ലേ?
ആ, എടുത്തേ വെച്ചു, എടുത്തു.
ഏ അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റെ കളറ് ഇവിടെ വരുന്നത് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ അതും കൊണ്ടുപോയി. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഞാൻ ഇന്ന് കാണിക്കുന്നത് ശരിക്ക് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ സിംഗിൾ പീസും വേറുള്ളതൊക്കെ വരുന്നുണ്ട്.
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്.
ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്, അറുപത് ലെങ്ത്തും വരുന്നുണ്ട്. കണ്ടില്ലേ ലെങ്ത്ത് നോക്കി, ഞാൻ ഇവിടെ വെച്ചിക്കണത്, എന്നിട്ട് ഇവിടെ ഇതാക്കണം. അപ്പോൾ അറുപത് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഒന്നതാ അതാണ്. രണ്ടാമത്തെ കളറ് ഇതാണ്. മൂന്നാമത്തെ കളറാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് കണ്ടല്ലേ, മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നാലാമത്തെ കളർ ഈ ഒരു മോഡൽ നെക്കാണ് കേട്ടോ. മോഡൽ നെക്കിലാണ്, എംബ്രോയ്ഡറി നെക്കൊന്നുമല്ല, മോഡലാണ്. സിബ് വരുന്നില്ല കേട്ടോ. അറുപതിൽ മോഡൽ കൊണ്ടുവരുമോ, അറുപതിൽ മോഡൽ കൊണ്ടുവരുമോ പറയുമ്പോൾ അറുപതിൽ മോഡൽ കൊണ്ടുവരും. അറുപതിൽ മോഡൽ കൊണ്ടുവരുമ്പോൾ റേറ്റ് കൂടിയാ പറയും, എന്താ ഇത്ര വലിയ റേറ്റ്, എത്ര റേറ്റ്, അത് ഇത്രക്ക് തരുമോ അത്ര തരുമോ. ഇതിൻ്റെ തുണി കണ്ടാൽ തന്നെ അറിയാൻ കണ്ടില്ലേ, നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. അപ്പോൾ പറയും എന്നാൽ റേറ്റ് കുറഞ്ഞത് കൊണ്ടുവച്ചാൽ അപ്പം പറയും ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിന് നമ്മൾ ആ ബ്ലാക്കിൽ കൊടുന്നിരുന്നില്ല. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിന് ഇത് താന്ന തുണിയാണെന്നോ ചോദിക്കും. അപ്പോൾ എന്താന്നോ, എല്ലാ ഐറ്റത്തിലും നമ്മൾ കൊണ്ടുവരണുണ്ട്. ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകും. അപ്പോൾ ഇതാട്ടോ ബ്ലാക്ക്, ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലൂ. മുന്നൂറ്റി എൺപത് രൂപയാണേ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം ഇതിലൊന്നും കൂടി ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. മൂന്നെണ്ണം ഒരാളെടുത്ത് വെച്ചിട്ട് ഇതുവരെ പൈസ തന്നിട്ടില്ല. അന്നത് ഓർഡർ ചെയ്തവർക്കറിയാം എത്ര ആൾക്കാരത് ഉണ്ടോ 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 ചോദിച്ചിട്ട്. ഇതിലൊരു പീസും കൂടി ഉണ്ടാകും, കൂടി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തത്. നാൽപ്പത്തിയെട്ട് ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി ഉണ്ടാവും. നിങ്ങളത് കൺഫേം ആക്കണതിൻ്റെ മുന്നേ ചെസ്റ്റ് വീതി ഒന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണം. അത് അതിൽ മൂന്ന് കളർ പറഞ്ഞാൽ മൂന്ന് കളറും വേണമെന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം, ഇപ്പോൾ വിളിക്കണവരോട് ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് രണ്ട് പീസും മൂന്ന് പീസ് നാല് പീസ് മാറ്റി വെക്കുമെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ മാറ്റി വെക്കുള്ളൂ. എന്നാലും നമ്മൾ അത്രയും ഉറപ്പ് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്യാതിരിക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി എൺപത് രൂപ. ഇത് ഓൾറെഡി നമ്മൾ ഡിസ്കൗണ്ടിലാണേ. മറ്റേതൊക്കെ ഇതാട്ടോ, ഒരു കളറ് ബ്ലൂ. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. ഇതിനെ ഇതിൽ തന്നെ ഒരു മെറൂണും ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഒരു മെറൂണും ഉണ്ട്. ഇതാക്കണം. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ്. ഇതിൽ ഇതിൻ്റെ ഒരു ചുവപ്പും. ഇനിയുള്ളത് നാനൂറ്റി മുപ്പതിന് സെയിലാക്കിയിരുന്നത്. ഏതായാലും ഇത് മുന്നൂറ്റി അൻപതിന് ഇട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം തന്നെ ഇത് ചാടിയിരുന്നു. വന്ന സിംഗിൾ ഓരോ പീസ് ബാലൻസ് വന്നതാണ്. മുന്നൂറ്റി എൺപതിലാണ്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഫസ്റ്റ് കളറ് ഇത് ഒന്ന്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. നാനൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓഫറാണ്. അതിൽ ഒരു ബ്ലൂ ഉണ്ട് കേട്ടോ. ഇതാക്കണം. ഇതൊക്കെ ഇരുപത്താറ് ഇരുപത്തേഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട് തോന്നണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതായാലും കൺഫേം ആക്കണതിൻ്റെ മുന്നേ ചെസ്റ്റ് വീതി ഒന്ന് ചോദിക്കണേ. പിന്നെ ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി എന്തായാലും ഉണ്ടാവും. എന്താട്ടോ.
അടുത്തത് ഒന്ന് ഇത് മുന്നൂറ്റി എൺപത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരൊറ്റ പീസ് പോലും ബാലൻസ് ഇല്ല. ആകെ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും ഡബിൾ എക്സലാണ്. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതി വരും കേട്ടോ. നല്ല വീതിയില്ലേ, ഇരുപത്തിയേഴൊക്കെ ചെസ്റ്റ് വീതി വരും. ശാലിനടുത്ത് ടാപ്പില്ലല്ലോ.
ടാപ്പോ?
ഉം അത് നോക്കാനേ, ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് നോക്കാനേ.
ആ ടാപ്പ്.
ഇതൊന്ന് ചെസ്റ്റ് വീതി നോക്കിക്ക. പിന്നെ അടുത്ത കളർ വരുന്നത് കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊക്കെ മുന്നൂറ്റി എൺപതാണ്. അതിൻ്റെ അടുത്തത് ഇതാക്കണം ഇതട്ടോ. ഇതും ഇരുപത്തിയാറ് ചെസ്റ്റ് വീതി ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിൻ്റെ അടുത്തൊരു കളറ് ഇതാണ്, ഇതാട്ടോ.
ഇരുപത്തേഴ്.
ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ ഞാനാ പറഞ്ഞ അത്. അപ്പോൾ കുറച്ച് വീതി വേണം എന്നുള്ളൊരു എടുക്കുക അറുപതിൽ തന്നെ. ഇതാട്ടോ, ഇതും തന്നെ ഇത് ഡബിൾ എക്സലാണ്, നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഒരു കളറും മുന്നൂറ്റി എൺപത് രൂപയാണ്, മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് ഇരു ഇതൊക്കെ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതും ഡബിൾ എക്സലാണ്. ഇതിൻ്റെ ത്രിബിൾ എക്സലും വന്നിട്ടുണ്ടായിരുന്നു. അത് ഡബിൾ എക്സലാണ്. ഇരുപത്താറ് ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതിയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർക്ക് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.